അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നിങ്ങൾ ഒരുപാട് ദിക്റുകളെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഒരുപാട് ദിക്റുകളുടെ ഫലങ്ങൾ ഒരുപാട് വലിയ ഉസ്താദുമാരിൽ നിന്നും അതുപോലെ കിതാബുകളിൽ നിന്നും പുസ്തകങ്ങളിൽ നിന്നും ഒക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഒക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? പഠിച്ചിട്ടില്ലേ? ഒരുപാട് ദിക്റുകൾ നിങ്ങൾക്ക് ഹിഫ്ളില്ലേ, മനപ്പാടല്ലേ ഉണ്ടല്ലേ? അതുപോലെ നിങ്ങൾക്ക് അസ്മാഉൽ ഹുസ്ന പരിചയമുണ്ടോ? പരിചയമില്ലാത്തവരുണ്ടോ? ഒരുപാട് ആൾക്കാർക്ക് പരിചയമുണ്ടല്ലേ? പരിചയം ഇല്ലാത്തവരുണ്ടല്ലേ? എന്തായാലും അസ്മാഉൽ ഹുസ്നയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. അസ്മാഉൽ ഹുസ്ന എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. പ്രിയരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് 99 നാമങ്ങളുണ്ട്. ഇത് പറഞ്ഞത് ഞാനല്ല കേട്ടോ. സ്വാദിഖുൽ മസ്തൂഖ്, ഒരിക്കൽ പോലും കളവ് പറയാത്ത ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന ലില്ലാഹി അസ്സ വജല്ല തിസ്അൻ വ തിസ്ഈന ഇസ്മൻ മൻ അഹ്സാഹ ദഖലൽ ജന്ന. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, തീർച്ചയായിട്ടും അള്ളാഹുവിന് 99 നാമങ്ങളുണ്ട്. ആരെങ്കിലും അത് സൂക്ഷ്മതയോടെ മനഃപ്പാഠമാക്കിയാൽ അവർ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഇപ്പോൾ മനസ്സിലായോ എന്താണ് അസ്മാഉൽ ഹുസ്ന എന്നുള്ളത്? അതെ, അള്ളാഹുവിൻ്റെ നാമങ്ങൾക്ക് പറയുന്നതാണ് അസ്മാഉൽ ഹുസ്ന എന്നുള്ളത്. അത് എത്ര എണ്ണം ഉണ്ട് എന്നുള്ളതും മനസ്സിലായില്ലേ? 99 എണ്ണം. സത്യത്തിൽ ഈ അസ്മാഉൽ ഹുസ്ന ഉണ്ടല്ലോ, ഇത് വെച്ച് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാത്ത ഒരാഗ്രഹമല്ല, നമ്മുടെ ജീവിതത്തിൽ നേടാൻ കഴിയാത്ത ഒരു ലക്ഷ്യമല്ല. ചുരുക്കി പറഞ്ഞാൽ എന്തും ഈ അസ്മാഉൽ ഹുസ്നയിലൂടെ നമുക്ക് നേടാൻ കഴിയും, അത് ഉറപ്പാണ്. പിന്നെ പലരും പറയും, ഞാൻ ചൊല്ലി എനിക്കൊരു ഉപകാരവും കിട്ടിയില്ല, അല്ലെങ്കിൽ എനിക്കൊരു ഫലവും കിട്ടിയില്ല. അതിനുള്ള റീസണും കൂടെ ഞാൻ പറഞ്ഞുതരാം, അതിനുള്ള കാരണം കൂടെ പറഞ്ഞുതരാം. വിശ്വാസമില്ലായ്മയാണ്. മനസ്സിലായോ? വിശ്വാസം വേണം ഏത് കർമ്മമാണെങ്കിലും. അത് അസ്മാഉൽ ഹുസ്നയാകട്ടെ, എന്തെങ്കിലും ദിക്റാവട്ടെ, സ്വലാത്താവട്ടെ, എന്താവട്ടെ, ജസ്റ്റ് നമ്മളൊരു പനിക്ക് വേണ്ടി മരുന്ന് കുടിക്കുകയാണെങ്കിൽ പോലും ആ ഒരു ഗുളികയിൽ, ആ ഒരു മെഡിസിനിൽ നമുക്ക് വിശ്വാസമില്ലെങ്കിൽ ആ പനിക്കും കുറവുണ്ടാകില്ല. ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അങ്ങനെ തന്നെയാണ് അത് പറഞ്ഞു വരുന്നത്. എന്തിലും നമുക്കൊരു വിശ്വാസം വേണം. ആ വിശ്വാസത്തിൻ്റെ ബേസിലാണ് നമുക്ക് ഫലം ലഭിക്കുന്നത്. മനസ്സിലായല്ലേ? പറഞ്ഞു വരുന്നത് അസ്മാഉൽ ഹുസ്നയിലൂടെ ലഭിക്കാത്ത ഒരു കാര്യമല്ല, അള്ളാഹുവിൻ്റെ 99 നാമങ്ങൾക്കും അത്ഭുതകരമായിട്ടുള്ള പ്രത്യേകതകളും ഫലങ്ങളും ഒക്കെയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, വാസ്തവമാണ്. മനസ്സിലായല്ലേ? ഹൃദയ ചാഞ്ചല്യമില്ലാതെ ഉത്തരം കിട്ടുമെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടെ നമ്മൾ പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും ഫലം ലഭിക്കും. മനസ്സിലായില്ലേ? മനസ്സിലായോ? ഏതായാലും ഞാൻ അസ്മാഉൽ ഹുസ്ന ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. യാ അള്ളാഹു യാ റഹ്മാനു യാ റഹീമു യാ മലിക്കു യാ ഖുദ്ദൂസു യാ സലാമു യാ മുഅ്മിനു യാ മുഹൈമിനു യാ അസീസു യാ ജബ്ബാറു യാ മുതകബ്ബിറു യാ ഖാലിഖു യാ ബാരിഉ യാ മുസവ്വിറു യാ ഗഫാറു യാ ഖഹാറു യാ വഹാബു യാ റസാഖു യാ ഫത്താഹു യാ അലീമു യാ ഖാബിളു യാ ബാസിത്തു യാ ഖാഫിളു യാ റാഫിഉ യാ മുഇസ്സു യാ മുദില്ലു യാ സമീഉ യാ ബസീറു യാ ഹക്കമു യാ അദ്ലു യാ ലത്തീഫു യാ ഖബീറു യാ ഹലീമു യാ അളീം യാ ഗഫൂറു യാ ശകൂറു യാ അലിയ്യു യാ കബീറു യാ ഹഫീളു യാ മുഖീത്തു യാ ഹസീബു യാ ജലീൽ യാ കരീം യാ റഖീബ് യാ മുജീബ് യാ വാസിഉ യാ ഹക്കീം യാ വദൂദ് യാ മജീദ് യാ ബാഇസ് യാ ഷഹീദ് യാ ഹഖ് യാ വക്കീൽ യാ ഖവി യാ മത്തീൻ യാ വലിയ്യു യാ ഹമീദ് യാ മുഹ്സി യാ മുബ്ദിഉ യാ മുഈദു യാ മുഹ്യി യാ മുമീതു യാ ഹയ്യു യാ ഖയ്യൂം യാ വാജിദ് യാ മാജിദ് യാ വാഹിദ് യാ അഹദ് യാ സമദ് യാ ഖാദിർ യാ മുഖ്തദിർ യാ മുഖദ്ദിമു യാ മുഅഖിർ യാ അവ്വൽ യാ ആഖിർ യാ ളാഹിർ യാ ബാത്തിൻ യാ വാലി യാ മുതആലി യാ ബർറു യാ തവ്വാബ് യാ മുന്തഖിം യാ അഫൂ യാ റഊഫ് യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ മുഖ്സിത്തു യാ ജാമി യാ ഗനിയു യാ മുഗ്നി യാ മാനിഉ യാ നാഫിഉ യാ ളാറു യാ നൂറു യാ ഹാദി യാ ബദിഉ യാ ബാഖി യാ വാരിസു യാ റഷീദു യാ സബൂർ. ഇതാണ് അസ്മാഉൽ ഹുസ്ന. ഇതൊക്കെ നമ്മൾ ദുആ ചെയ്യുമ്പോൾ മനസ്സറിഞ്ഞിട്ട് ഇതൊക്കെ ഓരോ തവണയെങ്കിലും ചൊല്ലിയിട്ടൊന്ന് ദുആ ചെയ്ത് നോക്കി, അതിനൊക്കെ പ്രത്യേക ഒരു ഫലം തന്നെ ഉണ്ടാകും, ഉറപ്പാണ്. അപ്പോൾ അസ്മാഉൽ ഹുസ്ന മനസ്സിലായല്ലോ. നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ പതിവാക്കി നോക്കി, അപ്പോൾ ഇതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളൊക്കെ നമുക്ക് ലഭിക്കും. ഇതൊന്നും ഞാൻ പറയല്ല കേട്ടോ, ഒരുപാട് വലിയ മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസും നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ വലിയ പുണ്യമുള്ള അമലാണ്. ഇതിലൂടെ ലഭിക്കാത്ത ഗുണങ്ങളില്ല, എല്ലാം ഇതിലുണ്ട്. പക്ഷേ ആ ഒരു പൂർണ്ണ ഉറച്ച വിശ്വാസം നമുക്ക് വേണം. മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. ഏതായാലും ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.